പടച്ചറബിന് പുറമെ വ്യത്യസ്തങ്ങളായ പടപ്പുകളെ ആരാധിച്ചിരുന്ന ആളുകൾ, കല്ലിനെയും മരത്തിനെയും ഖബറുകളെയും മനുഷ്യരെയും സൂര്യനെയും ചന്ദ്രനെയും അഗ്നിയെയുമെല്ലാം ആരാധിച്ചിരുന്ന ശിർക്കിൽ മുഴുകിയിരുന്ന ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ച് നബിയുടെ കൂടെ കൂടി മുസ്ലിമായി മാറിയതിനു ശേഷം പിന്നെ അവിടെ പ്രഖ്യാപനം ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അല്ലാഹുവേ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായത്തിനായി അർത്ഥിക്കുന്നുവെന്നാണ്. അല്ലാഹു അല്ലാത്തവരെ വിളിക്കുവാൻ അവരോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി വ്യത്യസ്തമായ രീതിയിൽ പ്രലോഭനങ്ങളും പ്രകോപനങ്ങളും എല്ലാം വന്നപ്പോഴും അതിശക്തമായി മർദ്ദിക്കപ്പെട്ടപ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് റബ്ബിലേക്ക് മാത്രം തിരിഞ്ഞ് റബ്ബല്ലാത്ത ഒരാളോടും തേടാൻ തയ്യാറല്ല എന്ന തൗഹീദിനെ പ്രഖ്യാപനം നടത്തിയവരാണ് പിന്നീട് നമ്മൾ ആ സ്വഹാബത്തിനെ കാണുന്നത്. ആ ജനവിഭാഗം പിന്നീട് ഒരു തിന്മയിലേക്കും പോയിട്ടില്ല. അതിനു മുമ്പ് മദ്യവും മയക്കുമരുന്നും ലഹരികളും വ്യഭിചാരവും പലിശയും ചൂഷണങ്ങളും കൊള്ളലാഭങ്ങളും തട്ടിപ്പും വെട്ടിപ്പുമെല്ലാം അവരുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നുവെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ച് മുസ്ലിമായി വന്ന ശേഷം, ശരിയായ വിശ്വാസം സ്വീകരിച്ച ശേഷം പിന്നെ ഒരു സ്വഹാബിയും വ്യഭിചരിക്കാൻ പോയിട്ടില്ല. ഒരു സ്വഹാബിയും പിന്നെ പലിശ വാങ്ങാൻ തയ്യാറായിട്ടില്ല. ഒരു സ്വഹാബിയും പിന്നെ ഹറാമായ ഒരു വഴിയിലേക്കും അവർ പോയിട്ടില്ല. ആ നിലക്കുള്ള മാറ്റമുണ്ടാക്കി ഖൈറു ഉമ്മത്ത് എന്ന നിലവാരത്തിലേക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ വളർത്തിയെടുത്തത്. എന്നാൽ നബി തങ്ങൾ വഫാത്താകും മുമ്പേ പഠിപ്പിച്ചു, ഈ ഉമ്മത്ത് ഖിയാമത്ത് വരെ ഇതേ അവസ്ഥയിൽ തന്നെ നിലനിൽക്കുക ഇല്ല എന്ന്. മാറ്റമുണ്ടാകും, ഈ ഉമ്മത്ത് വഴിമാറി സഞ്ചരിക്കും എന്ന് മാത്രമല്ല, ലാ തഖൂമു സ്സാഅ ഹത്താ തൽഹഖ ഖബായിലു മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ, എന്റെ ഉമ്മത്തിലെ ചില വിഭാഗങ്ങൾ ബഹുദൈവ ആരാധകന്മാരുടെ കൂടെ ചേർന്നിട്ടല്ലാതെ ലോകം അവസാനിക്കയില്ല. വഹത്താ തുഅബദ ലാത്തു വൽ ഉസ്സ, ലാത്തയും ഉസ്സയും വീണ്ടും ആരാധിക്കപ്പെടും. ഈ ഉമ്മത്ത് മുസ്ലിമീങ്ങൾ ലാത്തയെ ആരാധിക്കുന്ന ഉസ്സയെ ആരാധിക്കുന്ന സാഹചര്യമുണ്ടാകും ഖിയാമത്തിന് മുന്നേ എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചു. ലതത്തബിഉന്ന സനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്ർ വദിറാഅൻ ബിദിറാഇൻ, യഹൂദിയുടെ നസ്രാനിയുടെ വഴിയെ നിങ്ങൾ പിൻപറ്റുക തന്നെ ചെയ്യും. ചാണു ചാണായും മുഴത്തിന് മുഴമായും, അഥവാ അവരെന്തൊക്കെ ചെയ്തു അതെല്ലാം അതേപടി ചെയ്യുന്നവരായി ഈ ഉമ്മത്ത് വഴിമാറുമെന്ന് നബി തങ്ങൾ പറഞ്ഞു. എന്ന് മാത്രമല്ല, യഹൂദികൾ 71ഉം നസ്വാറാക്കൾ 72ഉം ഗ്രൂപ്പുകളായി കക്ഷികളായി ഭിന്നിച്ചുവെങ്കിൽ വസതഫ്തരിഖു ഉമ്മത്തി ഇലാ 73 ഫിർഖ, എന്റെ ഉമ്മത്ത് 73ആയി ഭിന്നിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. അത് പിന്നീട് യാഥാർത്ഥ്യമായി പുലരുകയും ചെയ്തു. നബിയുടെ വഫാത്തിന് ശേഷം അധികകാലം കഴിയും മുമ്പേ തന്നെ ഇതിന്റെ പൂർത്തീകരണങ്ങൾ നമ്മൾ കണ്ടു. ഷിയാക്കൾ രംഗത്ത് വന്നു, ഖവാരിജുകൾ ഉണ്ടായി, മുഅ്തസിലിയാക്കളും ഖദരികളും ജഹ്മികളും ജബരികളും ജഅദികളും അടക്കമുള്ള ധാരാളം സംഘങ്ങൾ ഹിജ്റ 1, 2, 3 നൂറ്റാണ്ടുകൾ തന്നെ ഉടലെടുത്തു. അവിടെ എല്ലാ അനിസ്ലാമിക പ്രവണതയും ഇസ്ലാമിന്റെ പേരിൽ തന്നെ ഇറക്കുമതി ചെയ്യപ്പെട്ടു. ജൂതക്രിസ്ത്യാനികളുടെ കാൽപാദങ്ങളെ അതേപടി പിൻപറ്റിയവരായി മുസ്ലിം ഉമ്മത്ത് മാറി. അവർ അമ്പിയാക്കളുടെ ഖബറുകളെ ആരാധനാ കേന്ദ്രമാക്കി മാറ്റിയെങ്കിൽ സമാനമായത് ഇവിടെയും ഉണ്ടായി.
അമ്പിയാക്കളും ഔലിയാക്കൾക്കും അപ്പുറമായി കൽപ്പിച്ചുവെങ്കിൽ സമാനമായി ഇവിടെയും ഉണ്ടായി, അതിലേറെയുണ്ടായി. ഇന്ന് ലോകം നിയന്ത്രിക്കുന്ന മുദബ്ബിർ ആലം ആരെന്ന ചോദ്യത്തിന് പല മുസ്ലിം നാമധാരികളുടെയും ഉത്തരം അള്ളാഹു എന്നല്ല, പകരം മറ്റു പല പേരുകളുമാണ്. ഖുതുബും ഖുതുബുൽ അഖ്താബും ഗൗസുൽ ആലമും ഖുതുബുസ് സമാനും മുദബ്ബിർ ആലമും അടക്കമുള്ള അത്തരം വിശേഷങ്ങളെല്ലാം ഇന്ന് പടപ്പുകൾക്ക് ചാർത്തിക്കൊടുത്തവരായി മുസ്ലിം ഉമ്മത്ത് ഇന്ന് മാറിയിരിക്കുന്നു. അവർ അവരുടെ മഹാന്മാരുടെ കാര്യത്തിൽ അതിര് കവിഞ്ഞുവെന്ന് നബിതങ്ങൾ ജൂതരെ പറ്റി ക്രൈസ്തവരെ പറ്റി പഠിപ്പിച്ചുവെങ്കിൽ അതേ ഗുലുവ്, അതിര് കവിയൽ ഈ സമുദായത്തിലും ഉണ്ടായി എന്നർത്ഥം. അവർ പല മഹത്തുക്കളെയും ജന്മദിനങ്ങളും ചരമദിനങ്ങളും പ്രത്യേകമായി നോട്ട് ചെയ്ത് ഇസ്ലാമിനന്യമായ ജന്മദിനാഘോഷങ്ങളും ചരമദിനാഘോഷങ്ങളുമൊക്കെ മതത്തിന്റെ പേരിൽ കൊണ്ടുവന്നുവെങ്കിൽ സമാനമായത് ഇവിടെയും ഉണ്ടായി. മഹാന്മാരുടെ ശേഷിപ്പുകൾക്ക് അമിതമായ പ്രാധാന്യം നൽകി അത്തരം ആസാറുകളെ പിറകെ പോയി അവരുടെ കാൽപാദങ്ങൾ പിൻപറ്റുന്നുവെന്ന മറവിൽ അവരെ അതിരുവിട്ട് ബഹുമാനിക്കുന്ന, അതിരുവിട്ട് ആദരിക്കുന്ന, ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് വഴിമാറിപ്പോയി എങ്കിൽ സമാനമായി ഈ ഉമ്മത്തിൽ നമുക്കത് ഇന്ന് കാണാൻ സാധിക്കുകയാണ്. ഇങ്ങനെ നബി തങ്ങളെ പ്രവചിച്ച ആ പ്രവചനം അങ്ങനെ തന്നെ യാഥാർത്ഥ്യമാകുമ്പോൾ നമ്മുടെ ബാധ്യത എന്താണ്? ആ ഹദീസിന്റെ അവസാന ഭാഗത്ത് നബി തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിലേക്കുള്ള ഒരു വിഭാഗമുണ്ട് എന്നാണ്. എന്തൊക്കെ പ്രശ്നങ്ങളും ഏതൊക്കെ തെറ്റായ സമീപനങ്ങളും വന്നാലും ഒരു വിഭാഗം സ്വർഗത്തിലാണ്. മാ അന അലൈഹി വഅസ്ഹാബി, ഞാനും എന്റെ സ്വഹാബത്തും ഏത് വഴിയിലാണോ ആ വഴി സ്വീകരിക്കുന്നവർ. നമുക്ക് ആ വഴി സ്വീകരിക്കാം, ആ വിശ്വാസം സ്വീകരിക്കാം. നബിയുടെ സ്വഹാബത്തിന്റെ വിശ്വാസം എന്താണോ, ആചാരം എന്താണോ, അവർ പഠിപ്പിച്ച ആദർശം എന്താണോ, അനുഷ്ഠാനം എന്താണോ, അത് സ്വീകരിക്കുന്ന സംഘമുണ്ടെങ്കിൽ ആ സംഘത്തിന്റെ കൂടെ കൂടാം. അത് സ്വീകരിക്കാൻ ഒരു സംഘവും ഇല്ലാത്തൊരു കാലം വന്നാൽ അന്നും നമുക്ക് ആ ശരിയുടെ കൂടെ, ഹക്കിന്റെ കൂടെ നിലകൊള്ളാം. അതാണ് സ്വർഗത്തിലേക്ക്.